സമ്പന്നമായ ചരിത്രവും സംസ്കാരവുമുള്ള ആകർഷകമായ രാജ്യമാണ് അസർബൈജാൻ. മനോഹരമായ ഈ രാജ്യത്തിന്റെ അതിർത്തികളാണ് കിഴക്ക് കാസ്പിയൻ കടൽ, വടക്ക് റഷ്യ, വടക്ക് പടിഞ്ഞാറ് ജോർജിയ, പടിഞ്ഞാറ് അർമേനിയ, തെക്ക് ഇറാൻ. ഈ രാജ്യത്തിന് സമ്പന്നമായ സംസ്കാരവും ചരിത്രവുമുണ്ട്. അസർബൈജാൻ ലോകത്തിലെ ഏറ്റവും വിസ്മയിപ്പിക്കുന്ന പ്രകൃതി ദൃശ്യങ്ങളുടെ ആസ്ഥാനം കൂടിയാണ്. എല്ലാവർക്കും സ്റ്റോറി ബുക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അസർബൈജാനെക്കുറിച്ചുള്ള രസകരമായ വസ്തുതകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ തുടങ്ങാം. കോക്കസസ് മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മുസ്ലിം രാജ്യമാണ് അസർബൈജാൻ. ലോകത്തിലെ ഏറ്റവും കൗതുകകരമായ ഒരുപാട് കാഴ്ചകളുള്ള സ്ഥലമാണ് ബാക്കു. അസർബൈജാനിൽ 10.1 ദശലക്ഷം ജനസംഖ്യയുണ്ട്. അസർബൈജാന്റെ തലസ്ഥാനവും ഏറ്റവും വലിയ നഗരവും ബാക്കുവാണ്. അഗ്നിയുടെ നാട് അഥവാ ലാൻഡ് ഓഫ് ഫയർ എന്നാണ് അസർബൈജാൻ അറിയപ്പെടുന്നത്. അതിന് കാരണവുമുണ്ട്. അസർബൈജാന്റെ തലസ്ഥാനമായ ബാക്കുവിനടുത്ത് കാസ്പിയൻ കടലിലേക്ക് തള്ളി നിൽക്കുന്ന അപ്ഷറോൺ ഉപദ്വീപിലുള്ള ഒരു കുന്നിൻ ചെരുവിൽ ഇപ്പോഴും അണയാതെ ഒരു തീ നിലനിൽക്കുന്നു. ആ സ്ഥലം യാനാർ ദാഗ് എന്നാണ് അറിയപ്പെടുന്നത്. തുടർച്ചയായി കത്തിക്കൊണ്ടിരിക്കുന്ന ഇവിടെ കട്ടി കുറഞ്ഞതും ദ്വാരങ്ങളുള്ളതുമായ മണൽ കല്ലുകളിൽ നിന്ന് അഗ്നിനാളങ്ങൾ 3 മീറ്ററോളം ഉയരത്തിൽ കത്തുന്നുണ്ട്. പ്രകൃതിവാതകം കത്തുന്നത് മൂലമാണ് ഇത് സംഭവിക്കുന്നത്. 1950കളിൽ ഒരു ഇടയൻ അബദ്ധത്തിൽ തീ കൊടുത്തപ്പോഴാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത് എന്ന് അഭിപ്രായമുണ്ട്. ബാക്കുവിലേക്ക് സന്ദർശകരെ ആകർഷിക്കുന്ന പ്രധാന വിനോദ കേന്ദ്രം കൂടിയാണ് യാനാർദാഗ്. അസർബൈജാന്റെ പ്രധാന മതം ഇസ്ലാമാണ്. ജനസംഖ്യയുടെ 96.9% ഇസ്ലാം ആചരിക്കുന്ന ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ് അസർബൈജാൻ. അസർബൈജാനിലെ മുസ്ലിങ്ങളിൽ ബഹുഭൂരിപക്ഷവും ഷിയ മുസ്ലിങ്ങളാണ്, അതായത് 65%. ബാക്കി 35% സുന്നി മുസ്ലിങ്ങളാണ്. 1000 വർഷത്തിലേറെയായി അസർബൈജാനിൽ ഇസ്ലാം ആചരിക്കുന്നു. അസർബൈജാൻ നിവാസികൾ സൗഹൃദപരവും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നവരുമാണ്. മുസ്ലിം ലോകത്തെ ആദ്യത്തെ മതേതര രാജ്യമാണ് അസർബൈജാൻ. അസർബൈജാനി ജനത പ്രധാനമായും ഷിയ മുസ്ലിങ്ങളാണ്. രാജ്യത്തിന് ഒരു മതേതര ഭരണഘടനയുണ്ട്. അതിന് ഔദ്യോഗിക മതമില്ല.
മതസൗഹാർദ്ദം, മതസ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പു നൽകുന്നു. എന്നിരുന്നാലും ഇസ്ലാമിനും മുസ്ലിം സ്ഥാപനങ്ങൾക്കും സർക്കാർ മുൻഗണന നൽകുന്നു. ഉദാഹരണത്തിന് മസ്ജിദുകളുടെയും ഇസ്ലാമിക സ്കൂളുകളുടെയും നിർമ്മാണത്തിന് സർക്കാർ ഫണ്ട് നൽകുന്നു. ഇതൊക്കെയാണെങ്കിലും അസർബൈജാനിൽ ശക്തമായ മതേതര പാരമ്പര്യമുണ്ട്. ഉദാഹരണത്തിന് മദ്യം വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു. സ്ത്രീകളുടെ വസ്ത്രധാരണത്തിന് യാതൊരു നിയന്ത്രണവുമില്ല. 1918 സ്ഥാപിതമായ ആദ്യത്തെ മുസ്ലിം ഭൂരിപക്ഷ ജനാധിപത്യ രാജ്യമാണ് അസർബൈജാൻ. അസർബൈജാൻ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് എന്ന ഔദ്യോഗിക നാമത്തിൽ അറിയപ്പെടുന്ന ഈ രാജ്യം ആദ്യത്തെ മുസ്ലിം ഭൂരിപക്ഷ ജനാധിപത്യവും മുസ്ലിങ്ങളിലെ ഏറ്റവും പുരോഗമനപരവും ആധുനികവുമായ രാജ്യങ്ങളിലൊന്നാണ്. ഭൂരിപക്ഷ മുസ്ലിം രാജ്യമാണ് എങ്കിലും അസർബൈജാൻ മതവും രാജ്യവും വേർതിരിക്കുന്ന ഒരു മതേതര രാഷ്ട്രമാണ്. മതപരമായ സഹിഷ്ണുതയുടെ നീണ്ട ചരിത്രവും മതാന്തര സംവാദത്തിന്റെ ശക്തമായ പാരമ്പര്യമുള്ള അസർബൈജാൻ മുസ്ലിം ലോകത്തിലെ ഏറ്റവും സഹിഷ്ണുതയുള്ള രാജ്യങ്ങളിൽ ഒന്നാണ്. ലോകപ്രശസ്തമായ പരവതാനി നെയ്ത്ത് പാരമ്പര്യത്തിന്റെ ഉടമകളാണ് അവർ. സങ്കീർണമായ ഡിസൈനുകൾക്കും മനോഹരമായ നിറങ്ങൾക്കും അസർബൈജാനി പരവതാനികൾ ലോകപ്രശസ്തമാണ്. പരവതാനി നെയ്ത്ത് പാരമ്പര്യം നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ളതും തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതുമാണ്. അസർബൈജാനി പരവതാനികൾ കമ്പിളി അല്ലെങ്കിൽ പരുത്തി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഡിസൈനുകൾ പലപ്പോഴും പ്രകൃതിയിൽ നിന്നോ ആളുകളുടെ ദൈനംദിന ജീവിതത്തിൽ നിന്നോ പ്രചോദനം ഉൾക്കൊണ്ടതാണ്. പരവതാനികൾ പ്രായോഗികവും അലങ്കാരവുമായ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. അവ അസർബൈജാനി സംസ്കാരത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. അസർബൈജാൻ ഭൂപ്രകൃതി വളരെ വൈവിധ്യപൂർണമാണ്. അതിൽ കോക്കസസ് പർവ്വതങ്ങൾ, കാസ്പിയൻ കടൽ, അസർബൈജാൻ റിപ്പബ്ലിക്കിന്റെ സമതലങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. അസർബൈജാനുമായി അതിർത്തി പങ്കിടുന്ന കാസ്പിയൻ കടൽ ലോകത്തിലെ ഏറ്റവും വലിയ ഉൾനാടൻ ജലാശയമാണ്. കാസ്പിയൻ കടൽ ഇറാൻ, കസാഖ്സ്ഥാൻ, റഷ്യ, തുർക്ക്മെനിസ്ഥാൻ എന്നീ രാജ്യങ്ങളുടെ അതിർത്തി കൂടിയാണ്. അസർബൈജാൻ കാസ്പിയൻ കടലിൽ 713 കിലോമീറ്റർ തീരപ്രദേശമുണ്ട്. കടലിന് 3,71,000 ചതുരശ്ര കിലോമീറ്റർ ഉപരിതലവും ശരാശരി 211 മീറ്റർ ആഴവുമുണ്ട്. അസർബൈജാൻ യുനെസ്കോയുടെ 3 ലോക പൈതൃക സ്ഥലങ്ങളുടെ ആസ്ഥാനമാണ്. ഷിർവൻഷായുടെ കൊട്ടാരവും മെയ്ഡൻ ടവറും ഗോബുസ്താൻ റോക്ക് ആർട്ട് കൾച്ചറൽ ലാൻഡ്സ്കേപ്പും ഖാന്റെ കൊട്ടാരത്തോടു കൂടിയ ഷേക്കിയുടെ ചരിത്ര കേന്ദ്രവുമുള്ള മതിലുകളുള്ള നഗരമാണ് ബാക്കു നഗരം. ഈ 3 സൈറ്റുകളും അസർബൈജാന്റെ സമ്പന്നമായ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും പ്രതിനിധികളാണ്.
ചരിത്രപരമായ കെട്ടിടങ്ങളും വാസ്തുവിദ്യയും കാരണം മതിലുകളുള്ള ബാക്കു നഗരം യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റാണ്. ഹിമയുഗത്തിലെ റോക്ക് ആർട്ട് കാരണം Gobustan rock art cultural landscape യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റാണ്. വാസ്തുവിദ്യയും ചരിത്രവും നന്നായി സംരക്ഷിക്കപ്പെട്ടതിനാൽ ഖാന്റെ കൊട്ടാരത്തോടു കൂടിയ ഷെയ്ഖിയുടെ ചരിത്ര കേന്ദ്രം യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമാണ്. അസർബൈജാനിലെ ഗോബുസ്ഥാൻ ജില്ലയിലാണ് Gobustan State Historical and Cultural Reserve സ്ഥിതി ചെയ്യുന്നത്. 1966-ൽ സ്ഥാപിതമായ ഈ റിസർവ് 537 ഹെക്ടർ വിസ്തൃതിയുള്ളതാണ്. പെട്രോഗ്ലിഫുകൾ, റോക്ക് പെയിന്റിങ്ങുകൾ, പുരാതന വാസസ്ഥലങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന 6000 റോക്ക് ആർട്ട് സെന്ററുകൾ ഈ റിസർവിലാണ്. റോക്ക് ആർട്ട് മെസോലിത്തിക് കാലഘട്ടത്തിൽ നിന്നുള്ളതാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ വാസസ്ഥലങ്ങൾ വെങ്കല, ഇരുമ്പ് യുഗങ്ങളിൽ നിന്നുള്ളതാണ് എന്ന് കരുതപ്പെടുന്നു. കാസ്പിയൻ കടലിന് സമീപം സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ചെളി അഗ്നിപർവ്വതത്തിന്റെ ജന്മനാട് കൂടിയാണ് അസർബൈജാൻ. ചെളി അഗ്നിപർവ്വതം നിരന്തരം പൊട്ടിത്തെറിക്കുന്നു. പുറന്തള്ളുന്ന ചെളിക്ക് ചികിത്സാ ഗുണങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നു. ചെളി അഗ്നിപർവ്വതം ഒരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. കൂടാതെ നിരവധി ആളുകൾ ചെളി അഗ്നിപർവ്വതം അനുഭവിക്കാൻ അസർബൈജാനിൽ എത്തിച്ചേരുന്നു. ചെളിയും അഗ്നിപർവ്വതവും വളരെ ഫോട്ടോജനിക് ആയതിനാൽ ഫോട്ടോഗ്രാഫർമാർക്ക് മഡ് അഗ്നിപർവ്വതം ഒരു ജനപ്രിയ സ്ഥലമാണ്. ചെളി അഗ്നിപർവ്വതം പ്രകൃതിദത്തമായ ഒരു അത്ഭുതമാണ്. അസർബൈജാൻ അത്തരമൊരു സവിശേഷവും രസകരവുമായ രാജ്യമാകാനുള്ള നിരവധി കാരണങ്ങളിൽ ഒന്നാണ് ഇത്. നാഗർനോ കറാബാക്ക് മേഖലയിലെ ഒരു സ്വതന്ത്ര സംസ്ഥാനമാണ് റിപ്പബ്ലിക് ഓഫ് ആർട്സാഗ്. ഇത് അസർബൈജാന്റെ ഭാഗമാണ്. നാഗർനോ കറാബാക്ക് സംഘർഷം ഒരു ദശലക്ഷത്തിലധികം അസർബൈജാനികളെ കുടിയൊഴിപ്പിക്കാൻ കാരണമായി. 1988-ൽ അർമേനിയൻ ഭൂരിപക്ഷമുള്ള നഗർനോ കറാബാക്ക് പ്രദേശം അസർബൈജാനിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതോടെയാണ് സംഘർഷം ആരംഭിച്ചത്. ഇത് 1994 വരെ നീണ്ടുനിന്ന ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു യുദ്ധത്തിലേക്ക് നയിച്ചു. യുദ്ധസമയത്ത് ഒരു ദശലക്ഷത്തിലധികം അസർബൈജാനികൾ നാഗർനോ കറാബാക്കിലെയും ചുറ്റുമുള്ള പ്രദേശങ്ങളിലെയും വീടുകളിൽ നിന്ന് കുടിയിറക്കപ്പെട്ടു. ചില UN ഇതര രാജ്യങ്ങൾ റിപ്പബ്ലിക് ഓഫ് ആർട്സാഗിനെ അംഗീകരിച്ചിട്ടുണ്ട്. എങ്കിലും ഒരു UN അംഗരാജ്യവും ഈ രാജ്യത്തെ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. അസർബൈജാൻ ദേശീയ Football ടീം ഒരിക്കലും ഫിഫ ലോകകപ്പിന് യോഗ്യത നേടിയിട്ടില്ല.
Association of Football Federation of Azerbaijan 1992-ൽ സ്ഥാപിതമായി. പിന്നീട് 1994-ൽ രാജ്യം ഫിഫയിൽ അംഗമായി. എന്തുകൊണ്ടാണ് അസർബൈജാൻ ലോകകപ്പിന് ഇതുവരെ യോഗ്യത നേടാത്തത്? അതിന്റെ പിന്നിൽ ചില കാരണങ്ങളുണ്ട്. പ്രധാനമായി ഏകദേശം 10 ദശലക്ഷം ജനസംഖ്യയുള്ള താരതമ്യേന ചെറിയ രാജ്യമാണ് അസർബൈജാൻ. രണ്ടാമതായി, ഫുട്ബോളിൽ ഈ രാജ്യത്തിന് ശക്തമായ ചരിത്രമോ പാരമ്പര്യമോ ഇല്ല എന്നുള്ളതാണ്. അസർബൈജാനിലെ ബാക്കുവിലുള്ള ലോകപ്രശസ്ത കെട്ടിടമാണ് Heydar Aliyev Centre. Iraqi British architect Zaha Hadid രൂപകൽപ്പന ചെയ്ത ഈ കേന്ദ്രം 2012-ലാണ് പൂർത്തിയാക്കപ്പെട്ടത്. മുൻ അസർബൈജാനി പ്രസിഡന്റ് ഹെയ്ദർ അലിയേവിന്റെ പേരാണ് ഇതിന് നൽകിയിരിക്കുന്നത്. ഈ കേന്ദ്രത്തിൽ conference hall, museum, office space എന്നിവയുണ്ട്. ലണ്ടനിലെ ഡിസൈൻ മ്യൂസിയത്തിൽ നിന്നുള്ള design of the year award ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ഈ കേന്ദ്രം നേടിയിട്ടുണ്ട്. അസർബൈജാന്റെ തലസ്ഥാനമാണ് ബാക്കു. 2 ദശലക്ഷത്തിലധികം ജനസംഖ്യയുണ്ട് ഈ നഗരത്തിൽ. കാസ്പിയൻ കടലിൽ സ്ഥിതി ചെയ്യുന്ന ഈ നഗരം എണ്ണ ശേഖരത്തിനും പഴയ നഗരത്തിനും പേരുകേട്ടതാണ്. ബാക്കുവിന്റെ പഴയ നഗരം യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റാണ്. ചരിത്രപരമായ കെട്ടിടങ്ങളും പള്ളികളും നിറഞ്ഞതാണ് ഇത്. തുടർച്ചയായി ജനവാസമുള്ള ലോകത്തിലെ ഏറ്റവും പഴയ നഗരങ്ങളിലൊന്നാണ് ബാക്കു നഗരം. അസർബൈജാനി കലാരൂപത്തിന്റെ ചരിത്രത്തെയും കരകൗശലത്തെയും കുറിച്ച് അന്വേഷിക്കുന്ന ഏതൊരാളും സന്ദർശിക്കേണ്ട ഒന്നാണ് അസർബൈജാനിലെ കാർപ്പറ്റ് മ്യൂസിയം. ഇത് ബാക്കു നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകമെമ്പാടുമുള്ള 4000 പരവതാനികളുടെയും ടേപ്സ്ട്രികൾ അഥവാ എംബ്രോയ്ഡറികളുടെയും വലിയ ശേഖരം തന്നെ ഇവിടെയുണ്ട്. 16-ാം നൂറ്റാണ്ടിലെ അസർബൈജാനി പരവതാനികളുടെ ഉദാഹരണങ്ങളും സമകാലിക ശകലങ്ങളും ഈ ശേഖരത്തിൽ അടങ്ങിയിരിക്കുന്നു. ഈ മ്യൂസിയത്തിൽ ഒരു ലൈബ്രറിയും ഗവേഷണ കേന്ദ്രവും കൂടാതെ വിദ്യാഭ്യാസ പരിപാടികളും വർക്ക്ഷോപ്പുകളും വാഗ്ദാനം ചെയ്യുന്നു. UN, Council of Europe, Organisation for Security and Cooperation in Europe എന്നിവയിലെ അംഗമാണ് അസർബൈജാൻ. 1992 മാർച്ച് 2-ന് അസർബൈജാൻ ഐക്യരാഷ്ട്രസഭയിൽ ചേർന്നു. കൂടാതെ OSCEയുടെ സ്ഥാപക അംഗവുമാണ് ഈ രാജ്യം. ചേരിചേരാ പ്രസ്ഥാനം, Organisation of Islamic Cooperation, Collective Security Treaty Organisation എന്നിവയിലും അസർബൈജാൻ അംഗമാണ്. അസർബൈജാനിലെ കോക്കസസ് പ്രദേശം ലോകത്തിലെ ഏറ്റവും വംശീയ വൈവിധ്യമുള്ള പ്രദേശങ്ങളിലൊന്നാണ്. ഈ പ്രദേശം 50-ലധികം വ്യത്യസ്ത വംശീയ വിഭാഗങ്ങളുടെ ആവാസ കേന്ദ്രമാണ്.
ഈ വൈവിധ്യം പ്രദേശത്തിന്റെ സംസ്കാരം, പാചകരീതി, സംഗീതം എന്നിവയിൽ പ്രതിഫലിക്കുന്നു. ഈ പ്രദേശത്തെ പാചകരീതി ടർക്കിഷ്, ഇറാനിയൻ, കൊക്കേഷ്യൻ സ്വാധീനങ്ങളുടെ മിശ്രിതമാണ്. കൂടാതെ കബാബ്, ഡോൽമ, അതായത് സ്റ്റഫ് ചെയ്ത പച്ചക്കറികൾ പോലുള്ള വിഭവങ്ങൾ ഉൾപ്പെടുന്നു. അസർബൈജാനികൾ കോക്കസസ് മേഖലയിൽ ചരിത്രപരമായി വസിച്ചിരുന്ന ഒരു ബഹുസ്വര ജനവിഭാഗമാണ്. ഭൂരിഭാഗം അസർബൈജാനികളും ഷിയ മുസ്ലിങ്ങളാണ്. എന്നാൽ സുന്നി മുസ്ലിങ്ങളുടെ ഗണ്യമായ ജനസംഖ്യയും ഇവിടെയുണ്ട്. തുർക്കികൾ, പേർഷ്യക്കാർ, അർമേനിയക്കാർ, റഷ്യക്കാർ എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന വംശീയ വിഭാഗങ്ങൾ അസർബൈജാനിലുണ്ട്. യാത്ര ചെയ്യാൻ സുരക്ഷിതമായ രാജ്യമാണ് അസർബൈജാൻ. ചെറിയ തോതിലുള്ള കുറ്റകൃത്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എങ്കിലും ആളുകൾ സൗഹൃദപരവും സ്വാഗതം ചെയ്യുന്നവരുമാണ്. ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ മികച്ചതാണ്. മാത്രമല്ല ഇവിടെ സന്ദർശിക്കുന്നതും ചെയ്യുന്നതിനുമായി മികച്ചതും രസകരവുമായ ധാരാളം കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഇവിടെ യാത്ര ചെയ്യുമ്പോൾ തീർച്ചയായും വളരെ സുരക്ഷിതമായി തോന്നും എന്ന് മാത്രമല്ല, യാത്ര ചെയ്യാൻ സുരക്ഷിതമായ ഇടം തേടുന്ന ആർക്കും ഇത് ശുപാർശ ചെയ്യാൻ പ്രചോദനമാവുകയും ചെയ്യും. സുരക്ഷിതവും സ്വാഗതാർഹവുമായ യാത്രാ സ്ഥലമാണ് നിങ്ങൾ തിരയുന്നത് എങ്കിൽ സന്ദർശിക്കാൻ പറ്റിയ സ്ഥലമാണ് അസർബൈജാൻ. ഓരോ രാജ്യവും സന്ദർശിക്കുമ്പോൾ വരുന്ന ചിലവ് കാരണം പലരും അത് ഉപേക്ഷിക്കാറുണ്ട്. എന്നാൽ സന്ദർശിക്കാൻ ചിലവ് താങ്ങാവുന്ന രാജ്യമാണ് അസർബൈജാൻ. ജീവിത ചെലവ് താരതമ്യേന കുറവാണ്. കൂടാതെ ചെലവ് താങ്ങാവുന്ന നിരവധി താമസ സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. നിങ്ങൾക്ക് ചരിത്രത്തിലും സംസ്കാരത്തിലും താല്പര്യമുണ്ട് എങ്കിൽ സന്ദർശിക്കാൻ പറ്റിയ സ്ഥലമാണ് അസർബൈജാൻ. രാജ്യത്തിന് സമ്പന്നമായ ചരിത്രവും പര്യവേഷണം അർഹിക്കുന്ന തനതായ സംസ്കാരവുമുണ്ട്. അസർബൈജാൻ 7000-ലധികം ഇനം സസ്യങ്ങളുടെയും മൃഗങ്ങളുടെയും ആവാസ കേന്ദ്രമാണ്. കരടികൾ, ചെന്നായ്ക്കൾ, ലിങ്ക്സ് എന്നിവയുൾപ്പെടെ വിവിധ തരത്തിലുള്ള മൃഗങ്ങളുടെ ആവാസ കേന്ദ്രമാണ് ഈ രാജ്യം. മരങ്ങൾ, കുറ്റിച്ചെടികൾ, പൂക്കൾ എന്നിവയുൾപ്പെടെ വിവിധ തരത്തിലുള്ള സസ്യങ്ങളെയും അസർബൈജാനിൽ കാണാൻ സാധിക്കും. കാടുകൾ, പർവ്വതങ്ങൾ, മരുഭൂമികൾ എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയാണ് ഈ രാജ്യത്തിന് ഉള്ളത്. അസർബൈജാൻ അതിന്റെ പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധമാണ്. കൂടാതെ നിരവധി ദേശീയ പാർക്കുകളും റിസർവുകളും സ്ഥാപിച്ചിട്ടുണ്ട്. മലിനീകരണം തടയുന്നതിനും രാജ്യത്തിന്റെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിനുമായി കർശനമായ പാരിസ്ഥിതിക നിയന്ത്രണങ്ങളും സർക്കാർ നടപ്പാക്കിയിട്ടുണ്ട്. അസർബൈജാൻ അതിന്റെ ജൈവ വൈവിധ്യം സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ പ്രശംസനീയവും മറ്റ് രാജ്യങ്ങൾക്ക് പിന്തുടരാൻ മാതൃകയുമാണ്.
ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള മിനിയേച്ചർ പുസ്തകങ്ങൾ അസർബൈജാനിലാണ്. 13-ാം നൂറ്റാണ്ടിലേത് മുതലുള്ള കടലാസ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ പുസ്തകങ്ങൾക്ക് ഏതാനും ഇഞ്ചുകൾ മാത്രം വലിപ്പമുണ്ടായിരിക്കും. അവ മൂല്യവത്തായ സാംസ്കാരിക പുരാവസ്തുക്കളായി കണക്കാക്കപ്പെടുന്നു. 1991-ൽ സോവിയറ്റ് യൂണിയൻ പിരിച്ചുവിട്ടതിനു ശേഷം അസർബൈജാൻ ഒരു സ്വതന്ത്ര രാജ്യമായി മാറി. അതിനു മുൻപ് സോവിയറ്റ് യൂണിയൻ രൂപീകരിച്ച നിരവധി റിപ്പബ്ലിക്കുകളിൽ ഒന്നായിരുന്നു അസർബൈജാൻ. ഇപ്പോൾ ഈ രാജ്യം സ്വന്തം സർക്കാരും നാണയങ്ങളും നിയമങ്ങളുമുള്ള ഒരു പരമാധികാര രാഷ്ട്രമാണ്. അസംസ്കൃത എണ്ണയാൽ സമ്പുഷ്ടമായ എണ്ണ, വാതകശേഖരം എന്നിവയാൽ സമ്പന്നമാണ് അസർബൈജാൻ. ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ഉൽപാദക രാജ്യങ്ങളിൽ ഒന്നാണ് അസർബൈജാൻ. 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ അസംസ്കൃത എണ്ണ ആദ്യമായി വേർതിരിച്ചതോടെ അസർബൈജാനിലെ എണ്ണ വ്യവസായം ആരംഭിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ 20-ാമത്തെ എണ്ണ ശേഖരമുള്ള അസർബൈജാൻ ആഗോള എണ്ണ വിപണിയിലെ ഒരു പ്രധാന പ്ലെയറാണ്. അസർബൈജാനിലെ എണ്ണ വാതക ശേഖരം രാജ്യത്തിന്റെ പ്രധാന വരുമാന സ്രോതസ്സാണ്. ഇത് ഈ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പരിവർത്തനം ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്. അസർബൈജാന്റെ ഔദ്യോഗിക ഭാഷയാണ് അസർബൈജാനി. ഈ രാജ്യത്തെ ഭൂരിഭാഗം പേരും ഇത് സംസാരിക്കുന്നു. ഇത് ഒരു തുർക്കിക് ഭാഷയാണ്. തുർക്കിയുമായും മറ്റ് തുർക്കി ഭാഷകളുമായും ഇതിന് അടുത്ത ബന്ധമുണ്ട്. നീല, ചുവപ്പ്, പച്ച നിറങ്ങൾ വെളുത്ത ചന്ദ്രക്കലയും മധ്യത്തിൽ 8 പോയിന്റുള്ള നക്ഷത്രവും അടങ്ങിയതാണ് അസർബൈജാന്റെ ദേശീയ പതാക. നീല അസർബൈജാന്റെ തുർക്കി പൈതൃകത്തെ പ്രതീകപ്പെടുത്തുന്നു. ചുവപ്പ് പുരോഗതിയെയും പച്ച ഇസ്ലാമിനെയും പ്രതിനിധീകരിക്കുന്നു. 1918 നവംബർ 9-ന് അസർബൈജാൻ ട്രാൻസ്കോക്കേഷ്യൻ ഡെമോക്രാറ്റിക് ഫെഡറേറ്റീവ് റിപ്പബ്ലിക്കിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചപ്പോൾ ഈ പതാക അംഗീകരിച്ചു. പിന്നീട് 1991 ഫെബ്രുവരി 5-ന് സോവിയറ്റ് യൂണിയനിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചതിനെ തുടർന്ന് നിറങ്ങളിലും വലിപ്പത്തിലും ചെറിയ വ്യത്യാസങ്ങളോടെ ഇത് പുനഃസ്ഥാപിച്ചു. അസർബൈജാന്റെ ദേശീയ മൃഗം കരാബാക്ക് കുതിരയാണ്. അസർബൈജാൻ ലോകപ്രശസ്തമായ കരാബാക്ക് കുതിരകളുടെ ആവാസ കേന്ദ്രമാണ്. അവ ശക്തിക്കും സഹിഷ്ണുതയ്ക്കും പേരുകേട്ട കുതിരകളുടെ ഇനമാണ്. അസർബൈജാനിൽ സ്ഥിതി ചെയ്യുന്ന കരാബാക്കിലെ പർവ്വത പ്രദേശത്താണ് കരാബാക്ക് കുതിരയെ ആദ്യം വളർത്തിയെടുത്തത്. തിരഞ്ഞെടുത്ത പ്രജനന പ്രക്രിയയിലൂടെയാണ് ഈ ഇനം വികസിപ്പിച്ചെടുത്തത്. 18-ാം നൂറ്റാണ്ടിലാണ് ആദ്യത്തെ കരാബാക്ക് കുതിരകളെ വളർത്തിയത് എന്ന് കരുതപ്പെടുന്നു. കരാബാക്ക് കുതിര പൊതുവെ ഒരു ചെറിയ കുതിരയാണ്. കരാബാക്ക് കുതിരകളുടെ സവിശേഷത അതിന്റെ ശക്തമായ ശരീരവും പേശികളുമാണ്. ചരിത്രത്തിലുടനീളം നിരവധി യുദ്ധങ്ങളിൽ ഈ ഇനം ഉപയോഗിച്ചിട്ടുണ്ട്. അവയ്ക്ക് വളരെ കഠിനമായ സാഹചര്യങ്ങളിൽ അതിജീവിക്കാൻ സാധിക്കും.
ഇന്ന് കരാബാക്ക് കുതിരയെ ഇപ്പോഴും അസർബൈജാനി സൈന്യവും പോലീസ് സേനകളിലും തിരച്ചിൽ രക്ഷാ സംഘങ്ങളിലും ഉപയോഗിക്കുന്നു. റൈഡിങ്ങിനും റേസിങ്ങിനും ഉപയോഗിക്കുന്ന സാധാരണക്കാർക്കിടയിലും ഈ ഇനം ജനപ്രിയമാണ്. ലോകത്ത് നൂറുകണക്കിന് കരാബാക്ക് കുതിരകൾ മാത്രമേ ഇന്ന് അവശേഷിക്കുന്നുള്ളൂ. അവയെല്ലാം അസർബൈജാനിൽ കാണപ്പെടുന്നു. സമ്പന്നമായ സംസ്കാരവും ചരിത്രവുമുള്ള രാജ്യമാണ് അസർബൈജാൻ. ചരിത്രപരമായി അസർബൈജാനികൾ വളരെ സമ്പന്നരായ ആളുകളായിരുന്നു. ഇത് അവരുടെ സംസ്കാരത്തിൽ പ്രതിഫലിക്കുന്നു. പേർഷ്യൻ സാമ്രാജ്യം, ഒട്ടോമൻ സാമ്രാജ്യം, റഷ്യൻ സാമ്രാജ്യം എന്നിവയുൾപ്പെടെ വിവിധ സാമ്രാജ്യങ്ങളും നാഗരികതകളും അവരെ സ്വാധീനിച്ചിട്ടുണ്ട്. തൽഫലമായി അസർബൈജാനി നാഗരികത അതുല്യവും രസകരവുമാണ്. അസർബൈജാന്റെ ദേശീയ വിഭവമാണ് പ്ലോവ് അഥവാ പിലാഫ്. മാംസം, പച്ചക്കറികൾ എന്നിവയുള്ള അരി ചേർത്തുണ്ടാക്കുന്ന വിഭവമാണ് ഇത്. ഈ വിഭവം 13-ാം നൂറ്റാണ്ടിൽ ഉത്ഭവിച്ചതാണെന്നും അന്നു മുതൽ അസർബൈജാനി പാചകരീതിയുടെ പ്രധാന വിഭവമാണ് എന്നും പറയപ്പെടുന്നു. പ്ലോവ് സ്വാഭാവികമായും മട്ടൻ അല്ലെങ്കിൽ ബീഫ് ഉപയോഗിച്ചാണ് തയ്യാറാക്കുന്നത്. എന്നിരുന്നാലും ചിക്കൻ അല്ലെങ്കിൽ മത്സ്യവും ഉപയോഗിച്ചും ഇവ തയ്യാറാക്കാറുണ്ട്. മാംസം, അരി, ഉള്ളി, കാരറ്റ് എന്നിവ ഉപയോഗിച്ച് ഒരു വലിയ പാത്രത്തിൽ തിളപ്പിച്ച് തയ്യാറാക്കുന്ന ഈ വിഭവം അരിഞ്ഞ വെളുത്തുള്ളി, പുളിച്ച തൈര്, പുതിന എന്നിവയോടൊപ്പം വിളമ്പുന്നു. സമ്പന്നമായ സംസ്കാരവും ചരിത്രവുമുള്ള ആകർഷകമായ ഒരു രാജ്യമാണ് അസർബൈജാൻ. കിഴക്ക് പടിഞ്ഞാറിനെയും പാരമ്പര്യം ആധുനികതയെയും കണ്ടുമുട്ടുന്ന വൈരുദ്ധ്യങ്ങളുടെ നാടാണിത്. അസർബൈജാനിൽ പര്യവേഷണം ചെയ്യാൻ ധാരാളമുണ്ട്. അതിന്റെ ഊർജ്ജസ്വലമായ നഗരങ്ങൾ മുതൽ അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ വരെ നീണ്ടു നിൽക്കുന്നു ആ നിര. അസർബൈജാനെ കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ. ഏറ്റവും പുതിയ വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും take care and good bye.